സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ശ്രദ്ധ നേടിയയാളാണ് സന്തോഷ് വർക്കി എന്ന ആറാട്ട് അണ്ണനും അലൻ ജോസ് പെരേരയും. ഇരുവരും ഇന്ന് പല പരിപാടികളിലും ഗസ്റ്റായിട്ടും പങ്കെടുക്കാറുണ്ട്. കല്യാണ വീടുകളിലും മറ്റും അതിഥിയായി എത്തുന്ന സന്തോഷ് വർക്കിയുടെയും അലൻ ജോസ് പെരേരയുടെയും വീഡിയോകൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവാറുമുണ്ട്. കല്യാണ വീടുകളിൽ ഇങ്ങനെ അതിഥിയായി ചെല്ലാൻ ഇരുവരും പ്രതിഫലം ഈടാക്കുന്നുണ്ട്. അത് എത്രയാണ് എന്നുള്ളതാണ് ഇപ്പോൾ സന്തോഷ് വർക്കി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കല്യാണത്തിന് പേയ്മെൻറ്റ് വാങ്ങുന്നത് പതിനായിരം മുതൽ പന്ത്രണ്ടായിരമൊക്കെയാണ്. ഇന്നത്തെ കല്യാണത്തിന് പതിനായി ഇന്നത്തെ കല്യാണത്തിന് പതിനയ്യായിരം രൂപയാണ് വാങ്ങിയത്. പേരയെ വിളിക്കുന്നതിന് മുമ്പ് എനിക്ക് അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു. മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ് കൂടുതൽ അവസരങ്ങൾ വന്നിരുന്നത്. യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ പോവാതിരിക്കുകയാണ് എന്ന് സന്തോഷ് വർക്കി പറഞ്ഞത്. വരും ദിവസങ്ങളിലെ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.